ഇപ്പോൾ ആർഎസ്എസ് ബന്ധത്തെക്കുറിച്ചിട്ട് ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല എന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആർഎസ്എസുമായിട്ട് അതേസമയം ബന്ധമുണ്ടാക്കിയിട്ടുള്ളത് എപ്പോഴും കോൺഗ്രസ് ആണെന്നുള്ളത് ഒരു സാധനമുണ്ട്. അത് കരുണാകരൻ്റെ കാലത്തെ ഈ ജയറാം പടിക്കൽ എന്ന് പറയുന്ന അന്നത്തെ വലിയ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ആത്മകഥയിൽ നിന്നുള്ള ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി അത് പറയുന്നത്. പിന്നെ അതിനുശേഷം കോൺഗ്രസും ലീഗും ബിജെപിയും ഒരുമിച്ച് ചേർന്ന് മറ്റേ വടകരയിലും ബേപ്പൂരും ഇലക്ഷൻ മത്സരിച്ച കാര്യം മുഖ്യമന്ത്രി പറയുന്നു. അപ്പോൾ ഈ കോൺഗ്രസ് അല്ലെങ്കിൽ ആർഎസ്എസ് ബന്ധം കേരളത്തിൽ ആർക്കാണ് കൂടുതലെന്നുള്ള നിലയിലേക്കുള്ള ഒരു ഡിബേറ്റിലേക്ക് ഒരുപക്ഷെ പൊളിറ്റിക്സിനെ ആ നിലയിലേക്ക് കൊണ്ടുവരികയും അവിടെ സിപിഎം വളരെ എന്താണ് സിപിഎം ആണ് ആ കാര്യത്തിൽ വിശുദ്ധരെന്ന് സ്ഥാപിക്കാനുള്ള ഒരു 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 രാഷ്ട്രീയമായിട്ടുള്ളൊരു നീക്കം വരുന്ന ദിവസങ്ങളിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഡിജിപിക്കെതിരെ അല്ലെങ്കിൽ എഡിജിപിക്കെതിരായിട്ടുള്ള ആരോപണം ഈ നിലയിലുള്ള രാഷ്ട്രീയമായിട്ടുള്ളൊരു ആരോപണമായിട്ട് സിപിഎമ്മിനെ ആർഎസ്എസുമായിട്ട് കൂട്ടിക്കെട്ടാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയതാണെന്നുള്ള നിലയിലുള്ള ഒരു വ്യാഖ്യാനങ്ങളായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ വരാനിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ഈ നേരത്തെ ഷമി സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പതിവിലുള്ള ഒരു തരത്തിലുള്ള ധൃതിയോ അല്ലെങ്കിൽ മറ്റേ ഇതായിട്ടുള്ള മറുപടികളോ ഒന്നുമല്ല. അദ്ദേഹം വളരെ ടൈമെടുത്ത് ഓരോ ചോദ്യത്തിനും വളരെ മെഷേർഡായിട്ടുള്ള നിലയിലുള്ള ഉത്തരങ്ങൾ നൽകുകയും ആ ഉത്തരങ്ങൾ ശരിയാണോ ഇല്ലേ എന്നുള്ളത് വേറൊരു വിഷയം. പക്ഷേ അദ്ദേഹം വളരെ റിലാക്സ്ഡായിട്ട് വളരെ നിലയിലുള്ള ഒരു രീതിയിലായിരുന്നു. അപ്പം പൊളിറ്റിക്കലി അത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലി അവർ ചില വളരെ കൃത്യമായ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ വളരെ ആ നിലയിലായിരിക്കും ഇനിയുള്ള മുന്നോട്ട് പോക്കെന്നുള്ള നിലയിൽ. കാരണം ഇപ്പം വളരെ വളരെ കൃത്യമായി മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി നിശബ്ദനാണ് എന്ന് പറയുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ അദ്ദേഹം വളരെ വ്യക്തമായി മറുപടി പറഞ്ഞു കഴിഞ്ഞു. അതിൽ രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ് ഭാഗികമായിട്ടുള്ള മറുപടി എന്ന് ഞാൻ പറയുന്നത്. ഒന്ന്, ഈ പറയുന്ന മുഖ്യമന്ത്രി അറിഞ്ഞതാണോ ഈ ഒരു കൂടിക്കാഴ്ച നടന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹം ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ നിലയിൽ ആ ചോദ്യത്തിൻ്റെ പ്രസക്തി ഇപ്പോഴും തന്നെ ബാക്കി നിൽപ്പുണ്ട്. പിന്നെ ഈ അവസാനമായിട്ട് മുഖ്യമന്ത്രി ആദ്യമേ തുടങ്ങിയത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ ഏകപക്ഷീയമായി ഈ സർക്കാരിനെ കരുതേച്ച് കാണിക്കുന്ന നിലയിലുള്ള മാധ്യമ പ്രവർത്തനമാണ് നടത്തിയതെന്നും, മാത്രമല്ല അതിൽ ഒരു പടി കൂടെ കടന്നിട്ട് അങ്ങനെയുള്ള മാധ്യമ പ്രവർത്തനത്തിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നുള്ള തരത്തിലുള്ളൊരു ഭീഷണി കൂടി അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് ഏത് നിലയിലാണ് നടപ്പിലാക്കാമെന്നുള്ളത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിലായിരിക്കും കാണുക.
കാണാൻ പറ്റും.
പക്ഷേ അവിടെയും ഞാൻ പറഞ്ഞത് ഈ മുഖ്യമന്ത്രി ഈ പറഞ്ഞ കണക്കുകളും ഈ വിശദീകരണങ്ങളും എല്ലാം തന്നെ ശരിയായിരിക്കും, അതിലൊന്നും നമുക്ക് തെറ്റില്ല, അല്ലെങ്കിൽ തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മളെല്ലാം പലപ്പോഴും നമ്മുടെ തന്നെ ചർച്ചയിൽ നമ്മൾ ഉന്നയിച്ചതുപോലെ ഈ തരത്തിലുള്ള ഒരു കണക്ക് എന്തിനാണ് കോടതിയിൽ കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്തതെന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അതിനകത്തുള്ള ഒരു കാര്യക്ഷമതയില്ലായ്മ എന്ന് പറഞ്ഞൊരു വിഷയത്തെക്കുറിച്ചിട്ട് മുഖ്യമന്ത്രി കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ ആ ഒരു എന്താ പറയുന്ന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു എന്താണ് അനവധാനത എന്നെല്ലാം പറയാവുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം അതിൽ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് അദ്ദേഹം ഒന്നും പറയുന്നതിന് പകരമായിട്ട് പ്രധാനമായിട്ടും അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ മാധ്യമപ്രവർത്തകരുടെ മേലിലേക്ക് ചാരാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുള്ളത്.